ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ മത്തിയാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് മത്തിയാണ്. മത്തി മുറിക്കണതും ഇതാക്കണതും വേറുള്ളതൊന്നും കാണിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ മത്തി മുറിക്കുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാനതൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ ഇതൊക്കെ മുറിച്ച് വെള്ളമൊക്കെ ഊറ്റി വരാൻ വെച്ച് ഞാനിതിലേക്കുള്ള മസാല ഉണ്ടാക്കിയത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ഉലുവയും പൊടിച്ചത്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നല്ലോണം കുഴച്ച് ഒരു പച്ചമുളക് എടുത്തിട്ട് ചെറുങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ടോ അത് ആ മസാല ഇട്ട് കൂട്ടി ഞൗണ്ടി കുഴച്ചാണ് ഞാൻ. ഇതാ മുളക് കണ്ടില്ലതാ, കണ്ടാ മുളകാണിത്. അത് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കുഴച്ചതാണ്. അതെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ മുളക് കായം പുരട്ടിയത്. കായം പുരട്ടണത് പരട്ടണമൊന്നുമില്ല, ഒന്നായിട്ട് അതിലിട്ടുങ്ങാണ്ട് ഇതിട്ട് അങ്ങോട്ട് ഇളക്കിയതാണ് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ ഇട്ടുങ്ങാണ്ട് കറി വെക്കാനല്ല കേട്ടോ, വറ്റിക്കാനാണ്. ഞാൻ ഇതെല്ലാം കൂടെ ശരിയാക്കി കായം വേറാക്കി വെച്ച് മീൻ വേറാക്കി വെച്ച്. അപ്പത്തിനൊരു ഫോണ് വന്നിട്ടോ. ആ ഫോണ് വന്നതിൽ സംസാരിച്ചും കൊണ്ട് ഞാനിതങ്ങ് കായം കൂട്ടിപ്പോയി മക്കളെ. അതിനെക്കൊണ്ട് അത് നിങ്ങൾക്ക് കാട്ടാൻ പറ്റിയില്ല. അതാണിപ്പോൾ ഞാൻ സംസാരിച്ചിരുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തീ കത്തിക്കണം. നല്ലോണം ഇത് നല്ല അമർച്ചുള്ള മൂടിയുള്ളതാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, അടിയിൽ പറ്റൂല. അപ്പോൾ ചെറിയ തീയിൽ നമുക്കൊന്ന് ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിന് കത്തട്ടെ, ഇനി ബാക്കി ഞാൻ വെന്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതട്ടോ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇതൊന്നിങ്ങനെ ഇളക്കി വെക്കുക. നല്ലോണം ഒന്ന് റെഡിയാവട്ടെ. നല്ലോണം ഒന്നും കൂടെ തിളച്ചിട്ടൊന്ന് വെള്ളം വറ്റട്ടെ കേട്ടോ. ഇത് വെള്ളം വറ്റിയെടുത്താലേ ഉള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വറ്റട്ടെ വെള്ളം. എന്നിട്ടോ അതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. മുകളിൽ ഇങ്ങനെ നൊര കാണുകയാണ്. അടിയിലൊക്കെ തീരെ വെള്ളമില്ല, ഉണങ്ങി കിടക്കുകയാണ്. ഇതാ വെളിച്ചെണ്ണ ഇതൊക്കെ കേട്ടോ, നല്ല വറ്റിച്ച മണമുണ്ട്. ഇത് ഞാൻ തീ ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്കൊരു കറി വേണമല്ലോ, വെറും അത് മാത്രം കൂട്ടി തിന്നൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് വെള്ളരി, പച്ചമുളക്, കരിവേപ്പില, തക്കാളി മുറിച്ചിട്ടാണ്. ഇതിലൊക്കെ ഇത്തിരി ബീൻസിൻ്റെ അരിഞ്ഞാണ് ഞാൻ കേട്ടാ. കുറച്ച് ബീൻസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പച്ചക്കറി സൂപ്പ് പോലെ വെക്കാനാണ്. ഇതിൽ കിടന്ന് വേവട്ടത് കേട്ടോ. അങ്ങനെ നമ്മളെ സൂപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് വറവിടണം. വറവിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പണി കഴിഞ്ഞു. ഇതാ ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ചിരിക്കുന്നത്. ഒരു കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പൊട്ടട്ടെ.
നല്ല അടിപൊളിയായി പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ. വേറെന്താണ് മക്കളെ, സുഖമല്ലേ എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ. ഇതട്ടോ നമുക്കിത് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഓഫാക്കി കേട്ടോ. ഇതാ നല്ലോണം വെള്ളം വറ്റിയുണ്ട് കണ്ടില്ലേ. ഇതിന്ന് നമ്മളിതാ കുറച്ചീച്ചതാ കോരി എടുക്കുകയാണ്. ഇതൊക്കെ ഈ വതാണ്ടാ വറ്റിച്ചെച്ച് ഇതട്ടോ. ഇപ്പൊ വറ്റിച്ചാണ് രാവിലെ. ഇതിന്റെ കറിയൊക്കെ വേണ്ടി മത്തി മത്തി വറ്റിച്ച് എന്നാ നമ്മൾ തിന്നട്ടെ. കഴിച്ചോ? സൂപ്പ് കഴിച്ചോ? സൂപ്പ് ആ എന്നാ വെറും വെള്ളം തേച്ച് തരാം, നീര് മാത്രം. പാത്തെന്താ ചോറ് തീരെ എടുത്തില്ലല്ലോ?
മതി, നീ വെച്ചോളൂ.
എന്നിട്ടാ നമ്മളെ പാത്തുവിന്റെ ചോറാ അത്. പാത്തു ഇതാ ഭക്ഷണം കഴിക്കുന്നു. ഇതാ വറ്റിച്ച മീൻ ഇതാ നല്ല ഇതിൽ കാണാൻ നല്ല മണവും ചോറും രസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചോറ് തിന്നാണ്. ഇതൊക്കെ പാത്തു തിന്നോ.
ഞാൻ വരട്ടെ.
എന്റെ ചോറാണിത്. കറി ഇതങ്ങനെ വെള്ളം പോലെ ഉണ്ടാക്കിയാട്ടോ. ഓ ഇത് അടുത്തുണ്ട്, എനിക്ക് വേണോ? ഞാൻ അടുത്തുണ്ട് തരാം വേണമെങ്കിൽ. ഇതട്ടാ ഞാനിതാ ഒരു മത്തി എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ നമ്മളെ മത്തി വറ്റിച്ചത് സൂപ്പ് കറി ഇതാണ്ടോ, അതൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ. കണ്ടോ വറ്റിച്ചത് കണ്ടില്ലേ? ഇതേപോലെ വെള്ളമില്ലാണ്ട് വറ്റിച്ചെടുത്താൽ മതി. നല്ല മണവും ചൊയ്യൊക്കെ ഉണ്ട്. വേറെന്താ വിശേഷം? ഇതാ പച്ചക്കറിയിൽ അധികം കഷ്ണമൊന്നും ഇട്ടില്ല കേട്ടോ. വെറും വെള്ളരിയും കഷ്ണം എന്താണ് ബീൻസിന്റെ ഉണ്ട് ഇനി അതും തക്കാളി ഉള്ളിയും പച്ചമുളകും കരിവേപ്പും ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച് സൂപ്പ് പോലെ ആക്കിയതാണ്. അടിപൊളിയാണ് കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്.